എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ എക്സ്ക്ലൂസീവിൻ്റെ വത്തിക്കാനിൽ നിന്നുള്ള ലൈവാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലെ വളരെ വലിയ ജനാവലി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നും തുടരുകയാണ്. ഇപ്പോഴത്തെ അറിവുകളനുസരിച്ച് വത്തിക്കാനിൽ നിന്ന് ഇന്ന് വൈകുന്നേരം വരെ ഏഴ് മണി വരെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആളുകളുടെ ആ ഒരു എണ്ണമനുസരിച്ച് ഒരു പക്ഷേ അത് നീട്ടാമായിരിക്കാം. പക്ഷേ അതിനെക്കുറിച്ച് വത്തിക്കാൻ ആണ് തീരുമാനിക്കുന്നത്. വത്തിക്കാൻ്റെ ബസിലിക്കയുടെ അകത്ത് പരിശുദ്ധ മാർപ്പാപ്പായുടെ ആ ഒരു ഭൗതിക ശരീരം വെച്ചിരിക്കുന്ന ആ സ്ഥലത്ത് നിന്നാണ് നാം ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഇന്നലെ വരെയും ഏകദേശം തൊള്ളായിരം തൊണ്ണൂറായിരം ഏകദേശം ആളുകൾ അവിടെ വന്ന് പരിശുദ്ധ പിതാവിനെ ൻ്റെ ആ ഭൗതിക ശരീരം കണ്ടു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇതുകൂടാതെ പലതരത്തിലുള്ള ഡെലഗേഷൻസ് വരുന്നുണ്ട്, പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ വരുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ തന്നെ വത്തിക്കാൻ സന്ദർശിക്കുവാൻ വേണ്ടിയിട്ട് നമ്മളുടെ എം പി ആയിട്ടുള്ള എൻ കെ പ്രേമചന്ദ്രൻ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോടൊപ്പം എനിക്കും അവിടെ പോകുവാനും ആ ഒരു സന്നിധിയിൽ ഏതാനും മിനിറ്റുകൾ, ഏതാനും മണിക്കൂറുകൾ ഇരിക്കുവാനും എനിക്ക് സാധിച്ചു. തീർച്ചയായിട്ടും മനുഷ്യൻ്റെ ആ ഒരു യാത്രയിൽ പരിശുദ്ധ പിതാവിനെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ പിതാവിൻ്റെ യാത്ര എന്ന് പറയുന്നത് വളരെ ദുർഘടം പിടിച്ച, രാജ്യത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി എല്ലാ പ്രശ്നങ്ങളിലും ഇടപെട്ട ഒരു മാർപ്പാപ്പായായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഒരു നാഴികക്കല്ലാണ് സഭയെ സംബന്ധിച്ചിടത്തോളം. ഈ മാർപ്പാപ്പ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, സഹപാഠികളോട് അല്ലെങ്കിൽ സഹപ്രവർത്തകരോട് ചെയ്തിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ചിന്തകൾ, പഠിപ്പീരുകൾ, ഇതെല്ലാം എന്നും ഓർമ്മകളായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഇതിന്ന് എനിക്ക് കൂടുതലായിട്ട് പറയാനുള്ളത് ഈ ലൗദാത്തോ സി, പ്രകൃതിയെക്കുറിച്ച്, പ്രകൃതിയിലുള്ള വസ്തുക്കളെക്കുറിച്ച് നമ്മൾ എങ്ങനെയാണ് ബഹുമാനിക്കേണ്ടത്, പ്രകൃതിയോട് നമ്മൾ എങ്ങനെ പെരുമാറണം, പ്രകൃതിയോട് പെരുമാറുന്നതനുസരിച്ച് അതിൻ്റെ ആയി അതിൻ്റേതായിട്ടുള്ളൊരു പ്രതികരണം നമുക്ക് ലഭിക്കും. ഇതൊക്കെയാണ് ആ ഒരു ലേഖനത്തിൽ അല്ലെങ്കിൽ ചാക്രിക ലേഖനത്തിൽ പറയുന്നത്. അത് ലോകത്തെമ്പാടും എല്ലാവരും അതിനെ സ്വീകരിക്കുകയും അതിനെക്കുറിച്ച് ഒത്തിരി ചർച്ചകൾ നടക്കുകയും ചെയ്തു. കാരണം പരിശുദ്ധ പിതാവിൻ്റെ ഇതുപോലെയുള്ള ഒരു ഒരു ലേഖനം തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ലോകത്ത് ഒരു ഉപഭോഗ ലോകമാണ്. എല്ലാം ഉപയോഗിക്കുക, അതിനു വേണ്ടിയിട്ടാണ് എല്ലാവരും ജീവിക്കുകയും എല്ലാവരും പരസ്യങ്ങൾ കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ലോകത്ത് നമ്മളുടെ പ്രകൃതിയെ നമ്മൾ എങ്ങനെ കാണണം എന്നുള്ളത് തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്നലത്തെ ആ ചർച്ചയിൽ ഇപ്പം നമ്മൾ പറഞ്ഞതുപോലെ പരിശുദ്ധ പിതാവ്, ഓരോ പരിശുദ്ധ പിതാവും വിശുദ്ധ പത്രോസിൻ്റെ, ഇപ്പോൾ കാർഡിനൽ മുള്ളർ എന്ന് പറയും, Cardinal Muller German cardinal Muller German കാർഡിനലാണ്. അദ്ദേഹം ഒരു കൺസർവേറ്ററി ഓർത്തഡോക്സ് ചിന്തയിലുള്ള ഒരു പിതാവാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഓരോ പോപ്പും വിശുദ്ധ പത്രോസിൻ്റെ ദൗത്യം നിറവേറ്റണം എന്നുള്ളതാണ്. ഈ ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ ഒരു പിൻഗാമിയായിട്ട് വരരുതെന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം അങ്ങനെ എല്ലാവരെയും അടുപ്പിക്കുകയും ഒരു രാജകീയ നേതാവായിട്ട് മാറാനുള്ളതല്ല, തീർച്ചയായിട്ടും വിശുദ്ധ പത്രോസിൻ്റെ പിൻഗാമിയാകാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പിതാവിനോട്, ഫ്രാൻസിസ് മാർപ്പാപ്പായോട് മുള്ളറും അദ്ദേഹത്തിൻ്റെ ആ ട്രഡീഷണലിസ്റ്റ് ചിന്തകൾ ആയിട്ടുള്ള ആൾക്കാർ ഒരുപക്ഷെ അനുകൂലിക്കുന്നില്ലായിരിക്കും. പക്ഷേ എല്ലാ മതങ്ങളുടെയും ഇഷ്ടപ്പെട്ട ഒരു ആളായി തീരാനല്ല പരിശുദ്ധ പിതാവ് തീരേണ്ടത് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ചിന്തകൾ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്. അദ്ദേഹം പറയുന്നത്, ഭാവിയിലെ പോപ്പ് തൻ്റെ മുൻഗാമിയുടെ പിൻഗാമിയല്ല, മറിച്ച് പത്രോസിൻ്റെ പിൻഗാമിയാണ്. കോൺക്ലേവിൻ്റെ വീക്ഷണത്തിൽ ദൈവശാസ്ത്രജ്ഞനും കർദിനാൾമാരുടെ കോളേജിൻ്റെ യാഥാസ്ഥിതിക വിഭാഗത്തിൻ്റെ വക്താവുമായ ജർമ്മൻ കാർദിനാൾ മുള്ളർ അത് വ്യക്തമാക്കുന്നുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മൾ ക്രിസ്തുവിൻ്റെ ഒരു നിഗൂഢ ശരീരമാണെന്നും ഒരു അന്താരാഷ്ട്ര മാനുഷിക സമൂഹ സംഘടനയല്ലെന്നും എല്ലാവരും ഓർമ്മിക്കേണ്ടതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് മതപരമായ നിരവധി ആളുകളെയും വർണ്ണവർഗത്തെയും, അതായത് മറ്റുള്ള ജനങ്ങളുമായിട്ടുള്ള മറ്റുള്ള മതങ്ങളുമായിട്ടുള്ള ആ സമ്പർക്കം പ്രഭുക്കന്മാരെയും സന്തോഷിപ്പിക്കുന്നു, അവരെയൊക്കെ സന്തോഷിപ്പിക്കുന്നു. അവർ പോപ്പിനെ തങ്ങളുടെ മതത്തിൻ്റെ പ്രതീകമായി ആഗ്രഹിക്കുന്നു. പക്ഷേ പോപ്പ് മതേതര മതത്തിൻ്റെ ഒരു പ്രതീകമല്ലെന്നാണ് പറയുന്നത്. ഒരു വളരെ ഗൗരവമേറിയിട്ടുള്ളൊരു പ്രസ്താവനയാണ്. അതായത് ഇതുപോലെയുള്ള ഇടപെടൽ, അതായത് ലോകം മാറി വരുന്ന, ചിന്തകൾ മാറി വരുന്ന, അറിവുകൾ മാറി വരുന്ന ഈ ലോകത്ത് മറ്റുള്ള മതങ്ങളുമായിട്ടുള്ള ആ ഒരു ഇടപെടലല്ല വേണ്ടത്. പരിശുദ്ധ പിതാവ് സഭയുടെ ആ മൂല്യങ്ങൾ കൊണ്ട് നടക്കുവാനും അതിൻ്റെ വക്താവുമായിരിക്കണം. വേറൊരു സ്ഥലത്ത് അവരുമായിട്ട് മതേതരങ്ങളുടെ ഒരു പിതാവാകാൻ പാടില്ല. സഭയുടെ ചരിത്രത്തിലെ ഒരു അധ്യായം അവസാനിച്ചു, മുള്ളർ പറയുന്നു.
ദൈ വ്യക്തമായും അവസാന ന്യായവിധി ദൈവത്തിൻ്റേതാണ്. നമുക്ക് ആളുകളെ വിധിക്കാൻ കഴിയില്ല. എന്നിരുന്നാലും ചില സമയങ്ങളിൽ അത് അല്പം അവ്യക്തമായിരുന്നു. ഉദാഹരണത്തിന് ഉദാഹരണത്തിന് അദ്ദേഹം ത്തിൻ്റെ ആ വാക്കുകൾ, അദ്ദേഹം പരിശുദ്ധ പിതാവ് മറ്റുള്ള മതങ്ങളോട് അത് ലെക്ച്വൽ ഈക്വാ സെക്ഷൽ ഈക്വാലിറ്റി ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചത് സ്വയഭോ ഭോഗം അല്ലെങ്കിൽ സെക്ഷൽ ഈക്വാലിറ്റി ഇതിനെക്കുറിച്ചൊക്കെ ഉള്ള ആ പഠിത്തങ്ങൾ ഒരുപക്ഷെ എല്ലാവർക്കും സ്വീകാര്യമല്ല എന്നാണ് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അടുത്തത് അറിയിപ്പെന്ന് പറയുന്നത്, മുൻകാലങ്ങളിൽ മാർപ്പാപ്പ വിളിച്ചു കൂട്ടുന്ന സമ്മേളനങ്ങളെ കർദിനാൾ വിമർശിച്ചിട്ടുണ്ട്. അവയെ ഒരു ലളിതമായ സിമ്പോസിയമായി നിർവചിച്ചു. സ്ഥാനമേറ്റ എല്ലാവർക്കും സംസാരിക്കാനുള്ള സാധ്യതയുമായി ആശയക്കുഴപ്പത്തിലാക്കാൻ കഴിയാത്ത ഒരു അധികാര ബിഷ ഒരു അധികാരം ബിഷപ്പുമാർക്കുണ്ട്. എന്നാൽ തെറ്റായ മുൻവിധി സഭയെ വേൾഡ് എക്കണോമിക് ഫോറം അല്ലെങ്കിൽ യു എൻ പോലുള്ള ഒരു രാഷ്ട്രീയമായിട്ട് മാറ്റരുതെന്നാണ് മുള്ളർ പറയുന്നത്. അതുപോലെ തന്നെ മുസ്ലിം മുസ്ലിങ്ങളുമായിട്ടുള്ള ഏറ്റുമുട്ടലിനെ സംബന്ധിച്ചിടത്തോളം സംവാദം ശരിയാണ്. പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള ആപേക്ഷികത ഒഴിവാക്കുക. കത്തോലിക്ക വിശ്വാസം ഒരു തികച്ചും വ്യത്യസ്തമാണ്. സൃഷ്ടിച്ച ലോകത്തിലെ ഒരു സാർവത്രിക മതത്തിൻ്റെ ഏക പ്രകടനമല്ല. എന്നില്ലാലും എന്നിരുന്നാലും സർവ സ്വവർഗ ദമ്പതികളുടെ അനുഗ്രഹ അനുഗ്രഹത്തെക്കുറിച്ച് അവരെ അനുഗ്രഹിച്ചു പരിശുദ്ധ പിതാവ്. അടുത്ത പോപ്പ് ഈ കാര്യത്തെക്കുറിച്ച് വ്യക്തമാക്കണമെന്നാണ് മുള്ളർ പറയുന്നത്. തന്നെയുമല്ല, ഫ്രാൻസിസിൻ്റെ കീഴിൽ അംഗീകരിച്ച രേഖ ഈ ആളുകളെ പാസ്റ്ററൽ രീതിയിൽ സഹായിക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ വിവാഹത്തിൻ്റെ കത്തോലിക്ക സിദ്ധാന്തവുമായി ബന്ധപ്പെട്ടിരിക്കരുത്. ഒടുവിൽ ചൈന ഒരു ശക്തരായ സ്വേച്ഛാധിപതികളുമായി നമ്മൾ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ല. പക്ഷേ നമ്മുടെ വിശ്വാസത്തിൻ്റെ തത്വങ്ങളെ നമുക്ക് വഞ്ചിക്കാൻ കഴിയില്ല. മുള്ളർ ഊന്നി പറഞ്ഞു. കമ്മ്യൂണിസ്റ്റുകളാണ് ബിഷപ്പും ബിഷപ്പുമാരെ ചൈനയിൽ നിയമിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ലെന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. തീർച്ചയായിട്ടും വളരെ ഗൗരവവും മൂർച്ചയേറിയുമോ ആയിട്ടുള്ള വാക്കുകളാണ് മുള്ളറിൻ്റെ. നമുക്ക് ഒരുപക്ഷെ ഈ മാർപ്പാപ്പായുടെ ഭൗതിക ശരീരം തീരുന്ന നാളെ സംസ്കാരം ചെയ്യുന്നതോടുകൂടി ഒരു പുതിയ അധ്യായം ആരംഭിക്കുകയാണ്. ഉടനെ തന്നെ കോൺക്ലേവ് തുടങ്ങുന്നതായിരിക്കും. ആ കോൺക്ലേവ് തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇലക്ഷനായിരിക്കും. അതൊരു ദിവസം നാല് നാല് പ്രാവശ്യമെങ്കിലും കോൺക്ലേവ് നടത്താമെന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നിപ്പോൾ കണ്ടില്ലേ എത്രമാത്രം ആളുകളാണ്, അതായത് രാഷ്ട്രീയ നേതാക്കന്മാരാണ് ഇവിടെ വരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ വീണ്ടും ഞങ്ങളുടെ ഈ ലൈവ് തുടരുന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.